വിയർത്തൊലിച്ച് ചോറും കൂട്ടാനും കുഴച്ചുരുട്ടി വാരി കഴിച്ച് അമ്മിണിയേച്ചിയോട് ആസിഫ് അലിയുടെ ഷാനു പറയുന്നൊരു ഡയലോഗുണ്ട്. വിശപ്പാണോ ആർത്തിയാണോ എന്നറിയില്ല, അതിപ്പോ ജീവിതത്തോടും ആഹാരത്തോടും കൂടുതലാ. Malayalam സിനിമയിലെ മികച്ച സംവിധായകരിൽ ഒരാളായ സിബി മലയിലിന്റെ കയ്യിൽ ആസിഫ് എത്തിയപ്പോൾ മറ്റു സിനിമകളിൽ അങ്ങനെ കാണാതിരുന്ന ആസിഫിലെ നടനെ മലയാളികൾ കണ്ടു. ചാനൽ അവതാരകനായി ഋതു വഴി Malayalam സിനിമയിലേക്ക് പൊരുതി കേറി വന്ന ഒരു സാധാരണക്കാരനിലെ അസാധാരണ നടന്റെ വളർച്ചയാണ് പിന്നീട് Malayalam സിനിമ കണ്ടത്. തുടക്കകാലത്ത് ഒരുപാട് പരാജയ ചിത്രങ്ങളിൽ ആസിഫ് ഭാഗമായിരുന്നു. പല സിനിമകളും ചെയ്യേണ്ടിയിരുന്നില്ല എന്ന് അദ്ദേഹം തന്നെ ചില അഭിമുഖങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. ഇൻഡസ്ട്രിയുടെ ട്രെൻഡിനൊപ്പം ഓടാൻ ശ്രമിച്ചപ്പോൾ സൺഡേ ഹോളിഡേ, കെട്ടിയോളാണെന്റെ മാലാഖ പോലുള്ള ചില ചിത്രങ്ങൾ ഒഴിച്ച് അയാളുടെ നടനെ കണ്ടെത്തുന്ന തരത്തിലുള്ള സിനിമകളൊന്നും ആസിഫിന് ലഭിച്ചിരുന്നില്ല. ഹിറ്റുകളൊന്നുമില്ലെന്ന് നിരൂപകർ മുദ്ര കുത്തിയെടുത്തു നിന്ന് ഫിനിക്സ് പക്ഷിയെ പോലെ ആസിഫിന്റെ ഒരു ഉയർത്തെഴുന്നേൽപ്പുണ്ട്. Malayalam സിനിമയിലെ മികച്ച നടന്മാരിൽ ഒരാളാകാൻ വെമ്പൽ കൊള്ളുന്ന ആ തൊടുപുഴക്കാരനെ കേൾക്കാതിരിക്കാൻ സിനിമാ പ്രേമികൾക്കും Malayalam ഫിലിം ഇൻഡസ്ട്രിക്കും കഴിഞ്ഞില്ല. All in all Mammootty show ആയിരുന്നിട്ട് പോലും ഒരു ചണഞ്ചാക്കിന്റെ മറവിൽ നിന്നുകൊണ്ട് റൊഷാക്ക് ദിലീപിന്റേത് കൂടിയാണെന്ന് ആസിഫ് തന്റെ കണ്ണുകളിലൂടെ വാദിച്ചു. പിന്നീട് ആസിഫ് നായകനായി എത്തിയ ചിത്രങ്ങളിൽ ഏറെയും പ്രേക്ഷകർ ഇരുകൈയും നീട്ടി സ്വീകരിച്ചു. തുടർ പരാജയങ്ങൾക്ക് ശേഷം asif ali മികച്ച തിരിച്ചുവരവ് നടത്തിയ വർഷമായിരുന്നു 2024. വമ്പൻ റിലീസുകൾക്കിടയിൽ വലിയ ബഹളമൊന്നും ഉണ്ടാക്കാതെ എത്തിയ കിഷ്കിന്ധാകാണ്ഡം ആസിഫ് എന്ന നടന്റെ ആദ്യത്തെ 50 കോടി ചിത്രമായി മാറി. ഒരുപാട് നിഗൂഢതകൾ നിറച്ച അജയ് ചന്ദ്രൻ കടന്നുപോകുന്ന ഓരോ ജീവിത മുഹൂർത്തവും പ്രേക്ഷകർക്ക് അത്രയും വിശ്വസനീയമാകുന്നതും രേഖാചിത്രത്തിലെ വിവേകിനോടൊപ്പം സഞ്ചരിക്കാൻ കാണികൾക്ക് കഴിയുന്നതുമെല്ലാം അയാളുടെ നടനെ മലയാളികൾക്ക് എത്ര നന്നായി ബോധിച്ചു എന്നതിന്റെ തെളിവാണ്. ഏറ്റവും അവസാനം ഇറങ്ങിയ സർക്കീട്ടിലും അമീർ എന്ന 27-കാരനെ നമുക്ക് അത്രയും മനസ്സിലാക്കാൻ കഴിയുന്നതും ഇതേ കാരണം കൊണ്ടാണ്. എത്ര പറഞ്ഞാലും മതിയാകാത്തൊരു കാര്യമുണ്ട്, എന്തൊരു നടനാണ് അയാൾ. ഓരോ സിനിമ കഴിയുമ്പോഴും ആസിഫ് എന്ന നടനോട് കൂടുതൽ കൂടുതൽ അസൂയ തോന്നുന്നു. ആസിഫിന്റെ അമീർ നമുക്ക് എല്ലാവർക്കും പരിചിതമാണ്. ചിലപ്പോൾ നമ്മൾ തന്നെയാകാം. അമീറിന്റെ കണ്ണു നിറയുമ്പോൾ കാണുന്നവരുടെയും കണ്ണു നിറയ്ക്കുന്ന രീതിയിൽ, നെഞ്ചിലൊരു വിങ്ങലെങ്കിലും തോന്നുന്ന രീതിയിൽ അത്ര മനോഹരമായി ആസിഫ് അമീറായി ജീവിച്ചു. അദ്ദേഹത്തിന്റെ കണ്ണുകൾ നിറയുമ്പോൾ നമുക്ക് വേണ്ടപ്പെട്ടവരാരോ വിഷമിക്കുന്നത് പോലുള്ളൊരു വിങ്ങൽ നമ്മുടെ മനസ്സിലും തോന്നുന്നുണ്ടെങ്കിൽ അതിനർത്ഥം ഒരു അഭിനേതാവായി അയാൾ എത്രമാത്രം നമുക്കൊക്കെ കണക്റ്റായി എന്നതാണ്. പക്വതയില്ലാത്ത യൂത്തൻ കഥാപാത്രങ്ങളിൽ നിന്നും ബോക്സ് ഓഫീസിൽ നിന്ന് കോടികൾ വാരാൻ കെൽപ്പുള്ള സിനിമകൾ മാത്രമല്ലാതെ വ്യത്യസ്തമായ കനമുള്ള കാമ്പുള്ള കഥാപാത്രങ്ങളെ തേടിപ്പോയി കണ്ടെത്തി പ്രേക്ഷകർക്ക് മുന്നിൽ ഓരോ സിനിമകളിലൂടെയും ആസിഫ് ജീവിച്ച് കാണിച്ചു തരുമ്പോൾ അത്രയും വേണ്ടപ്പെട്ടവരാരോ എന്തൊക്കെയോ നേടിയ സന്തോഷമാണ് ഓരോ സിനിമാ പ്രേമിക്കും ഉണ്ടാകുന്നത്.